പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കുകയാണ്. ഒത്തിരി സ്നേഹത്തോടെ എല്ലാവരെയും ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പരിശുദ്ധാത്മാവിനാൽ നമ്മളെല്ലാവരും നിറയപ്പെടുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെയും സകല വിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും മധ്യസ്ഥതയിൽ അഭയപ്പെട്ടുകൊണ്ട് ഈ പരിശുദ്ധ നോമ്പിൽ ഇങ്ങനൊരു ധ്യാന ദിനങ്ങൾ തന്നതിന് നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. കർത്താവിൻ്റെ രക്ഷാകരമായ അനുഭവങ്ങൾ, പദ്ധതികൾ ഏതു വിധത്തിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നതെന്ന് നമ്മൾ തിരിച്ചറിയുന്നതിന് വേണ്ടി മുൻകാല പ്രവാചകന്മാരെ, പൗലോസ് അപ്പോസ്തലന്റെ വാക്കിൽ പറഞ്ഞ സാക്ഷികളുടെ വലിയൊരു സമൂഹം നമുക്ക് ചുറ്റിലുമുള്ളതുകൊണ്ട് നമ്മെ മുറുകെ പിടിക്കുന്ന പാപവും ഭാരവും വിട്ട് നമുക്ക് ഓടാമെന്ന് പറഞ്ഞ തരത്തിലുള്ള നമ്മുടെ ജീവിതാനുഭവം, നമ്മൾ വിശുദ്ധിയിലേക്കാണ് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നുള്ള തിരിച്ചറിവ്, ദൈവ സ്വഭാവത്തിൽ പങ്കുചേരുന്നതിനാണ് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. വിശ്വാസത്തിൻ്റെ പൂർണ്ണത എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സ്വഭാവം നമ്മളിൽ നിറയുന്നതാണെന്നുള്ള തിരിച്ചറിവോടുകൂടിയാണ് നമ്മൾ ഇപ്പോൾ യാത്ര ചെയ്ത് മുന്നോട്ട് പോകുന്നത്. പിതാവേ, അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ, അവിടുത്തെ പ്രവർത്തികൾ ഞങ്ങൾ വെളിപ്പെടുവാൻ ഇടയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഈ ധ്യാനത്തിലൂടെ, ഈ ശുശ്രൂഷയിലൂടെ ഞങ്ങൾക്ക് അനവധിയായ അനുഗ്രഹങ്ങൾ, പ്രത്യേകിച്ച് വിശ്വാസത്താൽ എല്ലാം കാണുവാനും വിശ്വാസത്താലെല്ലാം സ്വീകരിക്കുവാനും, രോഗങ്ങൾ, പ്രയാസങ്ങൾ, തകർച്ചകൾ, കഷ്ടപ്പാടുകൾ, കടബാധ്യതകൾ എന്നുവേണ്ട എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുന്ന സകല പ്രതികൂലതകളും എൻ്റെ വിശ്വാസം വഴി അതെല്ലാം വിട്ടുപോകുന്നു. ഞാൻ ശാന്തരായിരുന്നാൽ മതി, കർത്താവ് യുദ്ധം ചെയ്തു കൊള്ളുമെന്ന് വിശ്വസിക്കുവാനുള്ള കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണം. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. പ്രിയമുള്ളവരെ, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ മോശയെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ധ്യാനിച്ചു വന്നതെങ്കിൽ ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് എബ്രായർ ലേഖനം 11-ാം അധ്യായത്തിൻ്റെ 30-ാമത്തെ വാക്യത്തിൽ നിന്നാണ്. യോശുവയെക്കുറിച്ചാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. എബ്രായർ ലേഖനം 11-ാം അധ്യായത്തിൻ്റെ 30-ാമത്തെ വാക്യം. വിശ്വാസത്തോടെ ഇസ്രായേൽ ജനം ജെറീക്കോയുടെ കോട്ടകൾക്ക് 7 ദിവസം വലത്തു വച്ചപ്പോൾ അവ ഇടിഞ്ഞു വീണു. വിശ്വാസത്തോടെ ഇസ്രായേൽ ജനം ജെറീക്കോയുടെ കോട്ടകൾക്ക് 7 ദിവസം വലത്തു വച്ചപ്പോൾ അവ ഇടിഞ്ഞു വീണു. ഹല്ലേലൂയ. യോശുവയുടെ നേതൃത്വത്തിലുള്ള സംഭവമാണ് നമ്മളിവിടെ വായിച്ചു കേട്ടത്.
യോശുവയുടെ പുസ്തകം 6-ാം അധ്യായം യെരീക്കോയുടെ പതനമെന്ന് രേഖപ്പെടുത്തി വച്ചിരിക്കുകയാണ്. എന്താണ്? ഇസ്രായേൽ ജനത്തെ ഭയന്ന് ജെറിക്കോ പട്ടണം അടച്ച് ഭദ്രമാക്കിയിരുന്നു. ആരും പുറത്തേക്ക് പോവുകയോ അകത്തേക്ക് വരികയോ ചെയ്തില്ല. കർത്താവ് ജോഷുവയോട് അരുളി ചെയ്തു, ഇതാ ഞാൻ ജെറിക്കോ പട്ടണത്തെ അതിൻ്റെ രാജാവിനോടും യുദ്ധവീരന്മാരോടും കൂടെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്നു. നിങ്ങളുടെ യോദ്ധാക്കൾ ദിവസത്തിൽ ഒരിക്കൽ പട്ടണത്തിന് ചുറ്റും നടക്കണം. ഇങ്ങനെ 6 ദിവസം ചെയ്യണം. 7 പുരോഹിതന്മാർ ആട്ടിൻ കൊമ്പ് കൊണ്ടുള്ള 7 കാഹളവും പിടിച്ച് വാഗ്ദാന പേടകത്തിൻ്റെ മുമ്പിലൂടെ നടക്കണം. 7-ാം ദിവസം പുരോഹിതന്മാർ കാഹളം മുഴക്കുകയും നിങ്ങൾ പട്ടണത്തിന് ചുറ്റും 7 പ്രാവശ്യം നടക്കുകയും വേണം. അവർ കാഹളം മുഴക്കുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾ ആർത്തട്ടഹസിക്കണം. അപ്പോൾ പട്ടണത്തിൻ്റെ മതിൽ നിലം പതിക്കും. നിങ്ങൾ നേരെ ഇരച്ചു കയറുക. നൂനിൻ്റെ മകനായ ജോഷുവ പുരോഹിതന്മാരെ വിളിച്ചു പറഞ്ഞു, വാഗ്ദാന പേടകം എടുക്കുക. 7 പുരോഹിതന്മാർ കർത്താവിൻ്റെ പേടകത്തിൻ്റെ മുമ്പിൽ ആട്ടിൻ കൊമ്പ് കൊണ്ടുള്ള 7 കാഹളം പിടിച്ചുകൊണ്ട് നിൽക്കട്ടെ. അവൻ ജനത്തോട് പറഞ്ഞു, മുന്നോട്ട് പോകുവിൻ, പട്ടണത്തിന് ചുറ്റും നടക്കുവിൻ, ആയുധധാരികൾ കർത്താവിൻ്റെ പേടകത്തിന് മുമ്പിൽ നടക്കട്ടെ. ജോഷുവ കൽപ്പിച്ചതുപോലെ 7 പുരോഹിതന്മാർ ആട്ടിൻ കൊമ്പ് കൊണ്ടുള്ള കാഹളം മുഴക്കിക്കൊണ്ട് കർത്താവിൻ്റെ മുമ്പിൽ നടന്നു. കർത്താവിൻ്റെ വാഗ്ദാന പേടകം അവർക്ക് പിന്നാലെ ഉണ്ടായിരുന്നു. ആയുധധാരികൾ കാഹളം മുഴക്കുന്ന പുരോഹിതരുടെ മുൻപിലും ബാക്കിയുള്ളവർ വാഗ്ദാന പേടകത്തിൻ്റെ പിന്നിലും നടന്നു. കാഹളധ്വനി സദാ മുഴങ്ങിക്കൊണ്ടിരുന്നു. കൽപ്പന കിട്ടുന്നതുവരെ അട്ടഹസിക്കുകയോ ശബ്ദിക്കുകയോ അരുതെന്നും കൽപ്പിക്കുമ്പോൾ അട്ടഹസിക്കണമെന്നും ജോഷുവ ജനത്തോട് പറഞ്ഞു. അങ്ങനെ കർത്താവിൻ്റെ പേടകം പട്ടണത്തിന് ഒരു പ്രാവശ്യം പ്രദക്ഷിണം വെച്ചു. അവർ പാളയത്തിലേക്ക് മടങ്ങി രാത്രി കഴിച്ചു. പിറ്റേ ദിവസം അതിരാവിലെ ജോഷുവ ഉണർന്നു. പുരോഹിതന്മാർ കർത്താവിൻ്റെ പേടകമെടുത്തു. 7 പുരോഹിതന്മാർ ആട്ടിൻ കൊമ്പ് കൊണ്ടുള്ള 7 കാഹളങ്ങൾ സദാ മുഴക്കിക്കൊണ്ട് കർത്താവിൻ്റെ പേടകത്തിന് മുൻപേ നടന്നു. ആയുധധാരികൾ അവർക്ക് മുമ്പേയും ബാക്കിയുള്ളവർ വാഗ്ദാന പേടകത്തിൻ്റെ പിമ്പേയും നടന്നു. കാഹളധ്വനി സദാ മുഴങ്ങിക്കൊണ്ടിരുന്നു. രണ്ടാം ദിവസം അവർ പട്ടണത്തിന് പ്രദക്ഷിണം വയ്ക്കുകയും പാളയത്തിലേക്ക് മടങ്ങുകയും ചെയ്തു. 6 ദിവസം ഇങ്ങനെ ചെയ്തു. ഏഴാം ദിവസം അതിരാവിലെ ഉണർന്ന് ആദ്യത്തേതുപോലെ 7 പ്രാവശ്യം അവർ പ്രദക്ഷിണം വച്ചു. അന്ന് മാത്രമേ 7 പ്രാവശ്യം പ്രദക്ഷിണം വെച്ചുള്ളൂ. ഏഴാം പ്രാവശ്യം പുരോഹിതന്മാർ കാഹളം മുഴക്കിയപ്പോൾ ജോഷുവ ജനത്തോട് പറഞ്ഞു, അട്ടഹസിക്കുവിൻ, ഈ പട്ടണം കർത്താവ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. പട്ടണവും അതിലുള്ള സമസ്തവും കർത്താവിന് കാഴ്ചയായി സമർപ്പിക്കപ്പെടേണ്ടതാണ്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ജെറീക്കോ വലിയ ഒരു പട്ടണമാണ്. അവിടുത്തെ ആളുകളൊക്കെ ഭയങ്കരമായിട്ടുള്ള മല്ലന്മാരാണ്. അതിലൂടെ കടന്നു പോകുക ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവരെ മറികടന്ന് പോകുവാൻ സാധ്യമല്ല. അവർക്ക് സത്യത്തിൽ ദൈവത്തിൻ്റെ കൃപയും ദൈവത്തിൻ്റെ തുണയും ഇസ്രായേൽ ജനത്തിന് കിട്ടിയതാണ് കടന്നു പോകാൻ കാരണമായത്. യുദ്ധങ്ങളോ മറ്റൊന്നുമില്ലാതെ 7 ദിവസത്തെ പ്രാർത്ഥന കർത്താവ് പറഞ്ഞതുപോലെ അനുസരിച്ച് ചെയ്തപ്പോൾ ഏഴാം ദിവസം അവരുടെ വിശ്വാസം അവർക്ക് ഫലമായി മാറി. യോശുവയുടെ നേതൃത്വത്തിൽ യോശുവ എന്ത് പറഞ്ഞോ അത് പുരോഹിതന്മാരും ജനവും അനുസരിച്ചു എന്നുള്ളതാണ്. നമുക്ക് പ്രിയമുള്ളവരെ, ചില കാര്യങ്ങൾ, ചില പ്രശ്നങ്ങൾ അതിജീവിച്ച് കടന്നു പോകണമെങ്കിൽ കുടുംബത്തിലാകട്ടെ, വ്യക്തിജീവിതത്തിലാകട്ടെ, സമൂഹത്തിലാകട്ടെ, സഭയിലാകട്ടെ, തകർത്ത് കളയുന്ന, നിരാശപ്പെടുത്തുന്ന, ഒരടി പോലും മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് തോന്നുന്ന ചില പ്രശ്നങ്ങളിൽ നമ്മളാകുമ്പോൾ മാത്രം വിശ്വസിക്കേണ്ടതല്ല വിശ്വാസം. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ വിശ്വാസം വർദ്ധിക്കണം. പക്ഷെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ നമുക്ക് വിശ്വാസം വർദ്ധിച്ചാൽ, ഇപ്പം മോശയുടെ ശിഷ്യനായിരുന്ന യോശുവ യോശുവ മോശയോടുകൂടെ ദൈവത്തിൽ ജീവിച്ചു പോരുമ്പോൾ, ദൈവത്തിൽ ആശ്രയം വെച്ച് പോരുമ്പോൾ, യോശുവയുടെ നേതൃത്വം ഇസ്രായേൽ ജനത്തിന് അനിവാര്യമായിരുന്നു. അതുകൊണ്ട് യോശുവയുടെ നേതൃത്വം ദൈവം ഇസ്രായേൽ ജനത്തിന് അനുവദിച്ചു. ഓരോ ദിവസവും ഇസ്രായേൽ ജനം ഭയങ്കരമായിട്ടുള്ള ഈ കനാൻ ദേശത്തേക്കുള്ള യാത്രയിൽ ഭയങ്കരമായിട്ടുള്ള ദുർഗമ മാർഗങ്ങളിലൂടെയാണ് പോകുന്നത്. ഭയങ്കരമായിട്ടുള്ള സംഘർഷങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അത് മനസ്സിലാക്കാനായിട്ട് കഴിയണം. നമ്മൾ ക്രിസ്തുവിനോട് കൂടെ യാത്ര ചെയ്യുമ്പോൾ യാത്ര അത്ര എളുപ്പമല്ല. പക്ഷെ യാത്ര എളുപ്പമാക്കി തരും ദൈവം, നമ്മൾ അനുസരിച്ചാൽ മാത്രം. കോട്ട എത്ര വലുതായിക്കൊള്ളട്ടെ, അതിലുള്ള ആളുകൾ എത്ര മല്ലന്മാരായിക്കൊള്ളട്ടെ, അവരെക്കാൾ ശക്തരാണ് നിന്റെ ഉള്ളിലുള്ളവനെന്ന് ജോഷുവായോട് കർത്താവ് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവർ, ഏത് വലിയ പ്രതിസന്ധിയെയും ഏത് പ്രശ്നങ്ങളെയും വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥനയ്ക്ക് അതിജീവിച്ച് മുന്നേറുവാൻ കഴിയും. വിശ്വാസത്തോടുകൂടിയുള്ള പ്രാർത്ഥനയ്ക്കാണ് സാധിക്കുകയുള്ളൂ. വിശ്വസിക്കണം നമ്മൾ, ഒപ്പം തന്നെ അനുസരിക്കണം. പാപം ഉപേക്ഷിച്ച് വിശ്വസിക്കണം, പാപം ഉപേക്ഷിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം. പാപത്തോടെ പ്രാർത്ഥിച്ച് ഫലം കിട്ടിയെന്നൊക്കെ പറഞ്ഞ് ചുമ്മാ പറയണതാ. അതൊക്കെ പ്രാർത്ഥിക്കാത്ത ആളുകൾക്കും ധാരാളം കിട്ടുന്നില്ലേ? യുക്തിവാദികളോ നിരീശ്വരവാദികളൊക്കെ ഈ അനുഗ്രഹങ്ങൾ സ്വീകരിച്ചുകൊണ്ടല്ലേ ഇവിടെ ജീവിക്കണേ. പിന്നെ മതത്തിൻ്റെ പേരും പറഞ്ഞ് പാപത്തിൽ ജീവിച്ചുകൊണ്ട് പാപത്തോടെ പ്രാർത്ഥിച്ചു ധാരാളം കിട്ടി എന്ന് പറയുന്നതിൽ എന്താ കാര്യം ഇരിക്കണേ? പാപത്തോടെ പ്രാർത്ഥിക്കുന്നതിൽ ഒരു കാര്യമില്ല. ഈ ഭൂമിയിൽ നമുക്ക് ലഭിക്കപ്പെടുന്ന അനുഗ്രഹങ്ങളെല്ലാം നാം യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് വിശ്വാസത്തിൽ വളർന്ന് നിത്യജീവന്റെ അവകാശികളായി തീരുന്നതിന് വേണ്ടി ദൈവം മനുഷ്യർക്ക് ഒരുക്കിയിരിക്കുന്ന സമ്പത്താണ് അനുഗ്രഹം. അത് ലോകസ്ഥാപനത്തിന് മുമ്പ്, മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് ദൈവം ഒരുക്കിയിരിക്കുന്ന അനുഗ്രഹങ്ങളാണ്. ആ അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിന് യേശുക്രിസ്തുവിനെ വിശ്വസിക്കണമെന്ന് നിർബന്ധമില്ല. കാരണം ഇവിടെ സാത്താൻ പോലും ധാരാളം അനുഗ്രഹങ്ങൾ വാരി വിതറി ആളുകൾക്ക് കൊടുക്കുന്നുണ്ട്.
ഏറ്റവും കൂടുതൽ സമ്പന്നരാകുന്നത് നീതിമാർഗത്തിൽ നയിക്കുന്നവരല്ല, അനീതിയിലൂടെ പോകുന്നവരാണ്. അപ്പം അനുഗ്രഹങ്ങളുടെ അളവാണ് പ്രധാനമെങ്കിൽ, ദൈവ സ്വഭാവമെങ്കിൽ അനീതിക്കാർക്കും ദൈവ സ്വഭാവം ഉണ്ടെന്ന് സമ്മതിക്കേണ്ടി വരും. അനീതിക്കാരൊക്കെ ഒരു സമയത്ത് വലിയ വീരകൃത്യമൊക്കെ മുഴക്കിയെങ്കിലും ഇപ്പൊ പേടിച്ച് ഭയപ്പെട്ട് കോട്ട അടച്ചിരിക്കുകയാണ്. നീതിമാന്റെ ക്ലേശങ്ങൾ അസംഖ്യമാണ്, എങ്കിലും കർത്താവ് അവനെ വിടുവിക്കുമെന്ന് വചനം പറയുന്നു. അതുകൊണ്ട് ഈ പഴയ നിയമ പുസ്തകങ്ങളൊക്കെ നമ്മൾ വായിച്ച് എബ്രായ ലേഖനം 11-ാം അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ ഇതെല്ലാം എടുത്തു പറഞ്ഞ് ഇത് യേശുക്രിസ്തുവിലൂടെ ബന്ധിപ്പിച്ച് നമ്മളെ കൊണ്ടുപോകുന്നതിൻ്റെ കാരണം, ക്രിസ്തു യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ മാത്രമല്ല, മരണാനന്തരം മരണശേഷം യേശുവിനോടുകൂടെ പിതാവിൽ ജീവിക്കുവാൻ, ദൈവരാജ്യത്തിൽ ജീവിക്കുവാൻ യോഗ്യരാക്കി തീർത്തു എന്നുള്ളതാണ് ഒരു ക്രിസ്ത്യാനിയുടെ മഹത്വമെന്ന് പറയുന്നത്. അതാണ്. ബാക്കിയുള്ളതെല്ലാം ഭൂമിയിൽ എല്ലാവരും ഒരുപോലെ അനുഭവിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഒന്നും അനുഭവിക്കാനില്ല, എല്ലാവരും ഒരുപോലെ അനുഭവിക്കും. പ്രത്യേകിച്ച് അനുഭവിക്കാനുള്ളത് വിശ്വാസം വഴി. ഒരിക്കലും നമുക്ക് ഒരു നന്മയുണ്ടാകില്ല, നാം തിന്മയിലായിപ്പോയി എന്ന് പറയുന്ന ചില വ്യക്തികൾക്ക് ക്രിസ്തുവിലുള്ള വിശ്വാസം വർദ്ധിക്കുന്നതിന് വേണ്ടി, ഉണ്ടാകുന്നതിന് വേണ്ടി ദൈവം ഒരുക്കുന്ന ചില അവസരങ്ങളാണ്. അത് ഒരുപാട് ആളുകൾ സാക്ഷ്യം പറയുന്നത് കേട്ടിട്ടുണ്ട്. അവരുടെ മതത്തിലായിരുന്നപ്പോൾ, അവരുടെ ദൈവത്തിൽ വിശ്വസിച്ചിരുന്നപ്പോൾ അവർക്ക് ലഭിക്കാതിരുന്ന ഒരുപാട് അനുഗ്രഹങ്ങൾ, ഒരുപാട് പുണ്യങ്ങൾ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചപ്പോൾ ലഭിച്ചു വന്നു. അതുകൊണ്ട് ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്നതും യേശുക്രിസ്തുവിലൂടെ നമ്മളെ ദൈവമക്കളാക്കാൻ, ദൈവ സ്വഭാവത്തിൽ പങ്കുകാരാക്കാൻ വേർതിരിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതും തമ്മിൽ വ്യത്യാസമുണ്ട്. ദൈവം ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവാണ്, എല്ലാവരുടെയും ദൈവമാണ്. യേശുക്രിസ്തു പിതാവായ ദൈവത്തിൽ നിന്ന് ഭൂമിയിലേക്ക് അയക്കപ്പെട്ട ദൈവത്തിൻ്റെ പുത്രനും മനുഷ്യവർഗത്തിൻ്റെ രക്ഷകനും ദൈവത്തിൻ്റെ സ്വഭാവം ഭൂമിയിലെ മനുഷ്യരിൽ രൂപപ്പെടുന്നതിന് വേണ്ടി മനുഷ്യനായി ജനിച്ച് വളർന്ന് 33-ാമത്തെ വയസ്സിൽ നല്ലൊരു മാതൃക മനുഷ്യർക്ക് നൽകിക്കൊണ്ട് ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ട് ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്തേക്ക് വീണ്ടും തിരികെ കയറിയ ആളാണ് യേശുക്രിസ്തു. ആ യേശുക്രിസ്തുവിലൂടെയുള്ള വിശ്വാസം ഉറപ്പിക്കാനാണ് എബ്രായ ലേഖനം പൗലോസ് ശ്ലീഹ ഇങ്ങനെ പഴയ നിയമം എടുത്ത് വ്യാഖ്യാനിക്കുന്നു. കാരണം ഇസ്രായേല് ഈ ദൈവത്തിൻ്റെ പ്രവൃത്തികളെല്ലാം നിരന്തരം വായിക്കുന്നവരാണ്. വായന മാത്രമേ ഉള്ളൂ, അതിൻ്റെ അനുസരണമോ അതനുസരിച്ചുള്ള പ്രവൃത്തിയോ അതനുസരിച്ചുള്ള യാതൊരു നടപടികളും അവരുടെ ഭാഗത്തു നിന്നില്ല. അതുകൊണ്ട് യേശുക്രിസ്തുവിനെ കുറിച്ച് പ്രസംഗിച്ചുകൊണ്ട് പൗലോസ് ശ്ലീഹ അവരെ പഠിപ്പിക്കുന്ന ഭാഗമാണിതെല്ലാം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, 7 പ്രാവശ്യം വലം വച്ചപ്പോൾ മനുഷ്യന് അസാധ്യമെന്ന് തോന്നിയ കാര്യങ്ങൾ സാധ്യമായെങ്കിൽ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ അസാധ്യമെന്ന് തോന്നുന്ന പ്രശ്നങ്ങളെ മറികടക്കാൻ വിശ്വാസത്താൽ പ്രാർത്ഥിക്കുക, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. എല്ലാം അതിശയപരകരമാവണ്ണം നമ്മളെ നടത്തും വിശ്വാസത്തോടെ. അതുകൊണ്ട് വിശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ അനുദിന ജീവിതത്തിലെ നടത്തിപ്പാണ്. അത് മറ്റാരിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴെ ഭൂമിക്ക് മീതെ ഒരേ ഒരു നാമം, യേശു ക്രിസ്തുവിൻ്റെ നാമം. ആ നാമത്തിൽ വിശ്വസിച്ചുകൊണ്ട്, ആ നാമധാരികളാണ് ഞാനെന്ന് വിചാരിച്ചുകൊണ്ട്, ആ നാമമാണ് എൻ്റെയും നാമം ക്രിസ്ത്യാനി എന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ യാത്ര ചെയ്യുമ്പോൾ മാത്രമേ എനിക്ക് ദൈവമകനാകാൻ പറ്റുകയുള്ളൂ, ദൈവ സ്വഭാവത്തിൽ പങ്കുചേരാൻ പറ്റുകയുള്ളൂ. അപ്പോൾ എത്ര സിമ്പിളായിട്ടാണ് ചെങ്കടൽ കടന്നതും മുന്നോട്ടുള്ള യാത്രയിൽ യെരീഹോ കോട്ടയുടെ മധ്യത്തിൽ വന്നപ്പോൾ ഭയപ്പെട്ടു പോയ ഇസ്രായേൽ ജനം യെരീഹോ കോട്ട മറികടന്നു പോകുവാനുള്ള കാര്യങ്ങളൊക്കെയും ആരാഞ്ഞത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഒത്തൊരുമ വേണം. ഇവിടെ ഇവർ നേതൃത്വം കൊടുക്കുന്ന യോശുവ, പ്രാർത്ഥനയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന, ബലിയർപ്പിക്കുന്നതിന് നേതൃത്വം കൊടുക്കുന്ന പുരോഹിതന്മാർ, സാധാരണ ജനങ്ങൾ, മൂന്ന് കൂട്ടരും ഒരേപോലെ അനുസരണമുള്ളവരായിരുന്നു, ഒരേപോലെ ബഹുമാനമുള്ളവരായിരുന്നു, ഒരേപോലെ ഐക്യമുണ്ടായിരുന്നു. ഈ 7 ദിവസവും അവരുടെ ഇടയിൽ ഒരഭിപ്രായ വ്യത്യാസമുണ്ടായില്ല.
ഇന്ന് നമ്മളങ്ങനെയൊന്നുമല്ല. ഒരു ദിവസം നമ്മൾ പ്രാർത്ഥിക്കാൻ കൂടിയാൽ 1000 പ്രശ്നങ്ങളുണ്ടാവും. സമയം വൈകിയ പ്രശ്നം, കൂടിയ പ്രശ്നം, നേരത്തെ തീർന്ന പ്രശ്നം, എത്ര അഭിപ്രായങ്ങളാ, നൂറ് നൂറ് അഭിപ്രായങ്ങൾ വരും. സത്യസന്ധമായി ധീരതയോടെ ഒരു പുരോഹിതനും പ്രവർത്തിക്കുവാൻ സമ്മതിക്കൂല. സത്യസന്ധമായി ജീവിക്കാൻ ഒരു അൽമായനെയും സമ്മതിക്കൂല. എല്ലാം ഇങ്ങനെ കൂടിക്കുഴഞ്ഞ് അവിടെ ഇവിടെയൊക്കെ ആയിട്ടുള്ള തട്ടിമുട്ടിയൊക്കെയുള്ള ജീവിതം മതിയെന്നാണ് ഇന്നത്തെ വിശ്വാസം നമ്മളെ പഠിപ്പിക്കുന്നത്. പോരാ. യെരീഹോ കോട്ട നിലം പതിച്ചത് യോശുവയുടെ പുസ്തകം 6-ാം അധ്യായം വായിക്കണം, സമയമെടുത്ത് വായിക്കണം. അങ്ങനെ ഓരോ വായനകളും നമ്മൾ ഹൃദയസ്ഥമാക്കണം. കൊരിന്ത്യ ലേഖനം 1-ാമത്തെ ലേഖനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. 1 കൊരിന്ത്യർ 15-ാമത്തെ അധ്യായം 1-ാമത്തെ വാക്യം, സഹോദരരെ, നിങ്ങൾ സ്വീകരിച്ചതും നിങ്ങളുടെ അടിസ്ഥാനമായി നിലകൊള്ളുന്നതും നിങ്ങൾക്ക് രക്ഷ പ്രദാനം ചെയ്തതുമായ സുവിശേഷം ഞാൻ എപ്രകാരമാണോ നിങ്ങളോട് പ്രസംഗിച്ചതെന്ന് ഇനി നിങ്ങളെ അനുസ്മരിപ്പിക്കാം. അപ്പോൾ വചനം സ്വീകരിക്കണം, വചനം നമ്മളിൽ നിലനിൽക്കണം. ഈ രണ്ട് കാര്യവും കൂടി ചേർത്ത് പറഞ്ഞ് നിർത്തുകയാണ്. ഒന്ന്, നമുക്ക് വിശ്വാസവും വിശ്വാസത്തിനനുസരിച്ചുള്ള നടപടികളും ഉണ്ടാകണമെങ്കിൽ ഈ കൊരിന്ത്യ ലേഖനം 1:15 എന്താ പറയുന്നത്, ഒന്നാം ലേഖനം 15-ാം അധ്യായത്തിന് 1-ാമത്തെ വാക്യത്തിൽ പറയുന്ന പോലെ, സഹോദരരെ, നിങ്ങൾ സ്വീകരിച്ചതും, ഇപ്പോൾ വചനം നമ്മൾ സ്വീകരിക്കണം. രണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ അടിസ്ഥാനമായി നിലകൊള്ളുന്നതും, വചനം നമ്മുടെ ഉള്ളിൽ നിലനിൽക്കണം. വചനത്തിൽ നമ്മളായിരിക്കണം, വചനം നമ്മളിലായിരിക്കണം, നമ്മൾ വചനത്തിലായിരിക്കണം. ഈ അടിസ്ഥാനത്തിന്മേൽ മാത്രമേ ഈ വിശ്വാസം വർദ്ധിക്കുകയുള്ളൂ. പ്രാർത്ഥിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശ്വാസം ഞങ്ങളിൽ നിറയുവാൻ, ഒരു മനസ്സും ഒരു ഹൃദയവുമായി നിൽക്കുവാൻ. ഞങ്ങൾ വായിച്ച വേദഭാഗങ്ങൾ യോശുവയുടെ പുസ്തകം 6-ാം അധ്യായത്തിൽ നിന്നാണ്. യെരീഹോ കോട്ട ശത്രു തകർന്നത് പ്രാർത്ഥനയിലൂടെ മാത്രമാണ്.
ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ പാദപീഠമാക്കുവോളം നീ എൻ്റെ വലത്ത് ഭാഗത്തിരിക്കുക എന്ന് എൻ്റെ കർത്താവ് എൻ്റെ കർത്താവിനോട് പറഞ്ഞു എന്ന് സങ്കീർത്തനക്കാരൻ ദാവീദ് പറഞ്ഞു. ഞങ്ങളുടെ ശത്രുക്കളെ ഞങ്ങൾക്ക് നേരിടാൻ ധൈര്യമില്ല, സാധ്യവുമല്ല. നീ ഞങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ ഞങ്ങൾക്കാരും ശത്രുക്കളില്ല, എല്ലാവരും ഞങ്ങൾക്ക് മിത്രങ്ങളാണ്. ശത്രുവിനെ ദാദാ നീ ഞങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കും. ശത്രുവിനെ സ്നേഹിക്കുക, ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, പീഡിപ്പിക്കുന്നവരെ അനുഗ്രഹിക്കുക എന്ന് അവിടെ അരുളി ചെയ്തിട്ടുണ്ടല്ലോ. നന്ദിയോടെ ഓർക്കുകയാണ്. എല്ലാം അങ്ങയുടെ കരങ്ങളിൽ പൂർണ്ണമായും സുരക്ഷിതമാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ഞങ്ങൾ അവസാനം വായിച്ചു കേട്ട വചനഭാഗം, ദൈവവചനം ഞങ്ങൾ സ്വീകരിച്ചു, അതടിസ്ഥാനമായി ഞങ്ങൾ നിലനിൽക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ ആരാധന, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി. പ്രിയമുള്ളവരെ, അനേകരിലേക്ക് ഇത് ഷെയർ ചെയ്യുവാൻ, ഈ വിശ്വാസത്തിനനുസരിച്ച് ജീവിക്കുവാൻ, വിശ്വാസത്തിലൂടെ എല്ലാം ആർജിക്കുവാൻ നമുക്ക് കഴിയും. എല്ലാറ്റിനെയും അതിജീവിക്കുവാൻ കഴിയും. എല്ലാ നന്മകളാലും നമ്മൾ നിറയും. ധൈര്യമായിരിക്കുക. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും വിടുവിക്കുന്ന ഒരു കർത്താവുണ്ടെന്നും ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന് ഒരാളോട് പറയുവാൻ നമുക്ക് കഴിഞ്ഞാൽ, ഒരു സങ്കടം പറയുന്ന ഒരാളോട് ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ടെന്ന് കർത്താവ് അരുളി ചെയ്തിട്ടുണ്ടെന്ന് പറയുവാൻ നമുക്ക് സാധിച്ചാൽ എല്ലാ നന്മകളും നമ്മളിൽ നിറയും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ.